നമസ്കാരം. Russian president Vladimir Putin India സന്ദർശിക്കുമെന്ന് റഷ്യൻ സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു കഴിഞ്ഞു. പ്രധാനമന്ത്രി narendra modi യുടെ ക്ഷണം സ്വീകരിച്ചെന്നും സന്ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് വ്യക്തമാക്കിയതോടെയാണിത്. റഷ്യൻ ഇന്റർനാഷണൽ അഫയേഴ്സ് കൗൺസിൽ സംഘടിപ്പിച്ച വീഡിയോ കോൺഫറൻസിൽ സംസാരിക്കുകയായിരുന്നു ലാവ്റോവ്. അതേസമയം പുടിന്റെ സന്ദർശന തീയതി സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോഴത്തേക്ക് പുറത്തുവിട്ടിട്ടുമില്ല. 2022-ൽ ഉക്രൈനുമായിട്ടുള്ള യുദ്ധം ആരംഭിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് putin ഇന്ത്യയിലേക്ക് വരുന്നത്. കഴിഞ്ഞ വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജൂലൈയിൽ പ്രധാനമന്ത്രി narendra modi russia സന്ദർശിച്ചിരുന്നു. താൻ അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യ വിദേശ പര്യടനമായി മോദി russia തിരഞ്ഞെടുത്തതിനു പിന്നാലെ പുടിന്റെ india സന്ദർശനം അതീവ പ്രാധാന്യം ഏറുന്നതാണ്. 2019-ൽ വ്ലാഡിവോസ്റ്റോക്കിൽ നടന്ന സാമ്പത്തിക കോൺക്ലേവ് ആയിരുന്നു പ്രധാനമന്ത്രി മോദിയുടെ അവസാന റഷ്യൻ സന്ദർശനം. ഇപ്പോൾ putin നേരിട്ടെത്തുന്നത് രണ്ട് രാജ്യങ്ങൾക്കിടയിലെ ബന്ധം കൂടുതൽ ആഴപ്പെടുത്താൻ ഉള്ള ശ്രമമായി വിലയിരുത്തപ്പെടുന്നു. രണ്ട് രാജ്യങ്ങളും പ്രതിരോധം, ഊർജം, വ്യാപാരം തുടങ്ങിയ മേഖലകളിലെല്ലാം തന്നെ സഹകരണം കൂടുതൽ വർദ്ധിപ്പിക്കും എന്നാണ് സൂചനകൾ. അതിനിടെ russia ഉക്രൈൻ യുദ്ധം കൈവിട്ടു പോകുമെന്ന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നതിനിടെ റഷ്യയുടെ വലിയൊരു നീക്കവും സംഭവിച്ചു കഴിഞ്ഞു. അതായത് പെട്ടെന്ന് ഒരു യുദ്ധമുണ്ടായാൽ രണ്ടാഴ്ച വരെ അതിർത്തിയിൽ പിടിച്ചു നിൽക്കാനുള്ള ആയുധങ്ങളെ പോളണ്ടിനുള്ളൂ എന്ന് തുറന്ന് പറഞ്ഞിരിക്കുകയാണ് രാജ്യത്തെ ദേശീയ സുരക്ഷാ ബ്യൂറോയുടെ തലവൻ ഡാരിയസ് ലുക്കോവ്സ്കി. റഷ്യൻ ആക്രമണത്തെ ചെറുക്കാൻ ആവശ്യമായ ആയുധശേഷി ഉയർത്തുന്നതിനായി poland ആയുധ ഉൽപാദനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഡാരിയസ് ലുക്കോവ്സ്കി പ്രാദേശിക പ്രക്ഷേപകനായ പോൾസാറ്റ് ന്യൂസിനോട് പറഞ്ഞു. nato അംഗമായ poland റഷ്യയുടെ കലിൻഗ്രാഡ് എക്സ്ക്ലേവുമായി 144 മൈൽ അതിർത്തി പങ്കിടുന്നുണ്ട്. എന്നാൽ nato രാജ്യങ്ങൾക്കെതിരെ ഒരു ആക്രമണാത്മക ഉദ്ദേശമില്ലെന്ന് russia നിരന്തരം പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ russia ആക്രമണത്തിന് മുതിരുമോ എന്ന ഭയം തന്നെയാണ് പോളണ്ടിന് ഇപ്പോൾ ഉള്ളത്. പോളണ്ടിന്റെ കരുതൽ ശേഖരം 5 ദിവസത്തെ യുദ്ധത്തിന് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അതിനിടെ പുടിന്റെ india സന്ദർശനം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഇന്ത്യയും റഷ്യയും ചേർന്ന് ഇനി യൂറോപ്പിന് തന്നെ വലിയൊരു ഭീഷണിയാകുമോ എന്നും അവർ ഉറ്റുനോക്കുന്നുണ്ട്. യുദ്ധം എങ്ങനെ വികസിക്കുന്നു എന്നതിനെ ആശ്രയിച്ച് നിലവിലെ ആയുധശേഖരം ഉപയോഗിച്ച് നമുക്ക് ഒന്നോ രണ്ടോ ആഴ്ച പ്രതിരോധ പ്രവർത്തനങ്ങൾ നിലനിർത്താൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നും ലുക്കോവ്സ്കി പറഞ്ഞു. ലുക്കോവ്സ്കിയുടെ അഭിപ്രായത്തിൽ പഴയ ആയുധ സംവിധാനങ്ങളുടെ കാര്യത്തിൽ സ്ഥിതി ഏറ്റവും നിർണായകവുമാണ്. കാരണം അവയുടെ ഉൽപാദനം രാജ്യം ഇതിനകം തന്നെ നിർത്തിവച്ചിരിക്കുകയാണ്. ഉക്രൈൻ ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനായി poland തങ്ങളുടെ ശേഖരം വറ്റിച്ചു കളഞ്ഞിരിക്കുകയാണെന്ന് ലുക്കോവ്സ്കി പറഞ്ഞു. പക്ഷേ അത്തരം നീക്കങ്ങളൊക്കെ വളരെ ജാഗ്രതയോടെ ചെയ്യണമായിരുന്നുവെന്നും ആയുധങ്ങൾ ഉൽപ്പാദിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഉക്രൈൻ സംഘർഷം തുടരുന്നിടത്തോളം നമ്മുടെ സൈനിക ശേഷി പുനർനിർമ്മിക്കാൻ നമുക്ക് സമയം ലഭിക്കുന്നുമുണ്ട്. പക്ഷേ യുദ്ധത്തിൽ ഇനി ഏത് നിമിഷവും russia വിജയക്കൊടി പാറിക്കുമെന്നുള്ളത് കൊണ്ട് റിസ്ക് എടുക്കാൻ poland തയ്യാറുമല്ല. poland മാത്രമല്ല, മറ്റ് പല nato രാജ്യങ്ങൾക്കും ഈ ഭയമുണ്ട്. ഒരു പ്രതിസന്ധി ഉണ്ടായാൽ കുറഞ്ഞത് 72 മണിക്കൂറെങ്കിലും നിലനിൽക്കാൻ ആവശ്യമായ ഭക്ഷണവും മറ്റ് അവശ്യ വസ്തുക്കളും സംഭരിക്കണമെന്ന് പൗരന്മാരോട് യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ അറിയിച്ചതായിട്ടാണ് CNN റിപ്പോർട്ടും വരുന്നത്. മാർച്ച് 26-ന് പുറത്തിറക്കിയ പുതിയ മാർഗനിർദ്ദേശത്തിൽ യൂറോപ്പ് നിലവിലെ സ്ഥിതി മാറ്റേണ്ടതിന്റെയും തയ്യാറെടുപ്പ്, പ്രതിരോധ ശേഷി എന്നിവ വളർത്തിയെടുക്കേണ്ടതിന്റെയും ആവശ്യകതയെപ്പറ്റി കമ്മീഷൻ ഊന്നി പറഞ്ഞു. യൂറോപ്പ് അപകട സാധ്യതയും അനിശ്ചിതത്വവും നിറഞ്ഞൊരു പുതിയ യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കുകയാണെന്നാണ് 18 പേജുള്ള പുറത്തിറക്കിയ അറിയിപ്പിൽ പറയുന്നത്. ഉക്രൈനിലെ റഷ്യയുടെ പൂർണ്ണ തോതിലുള്ള യുദ്ധം, വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ, നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ അട്ടിമറി എന്നിവയെല്ലാമാണ് ഇത്തരമൊരു തീരുമാനമെടുക്കാൻ കമ്മീഷനെ പ്രേരിപ്പിച്ചതെന്നും പറയുന്നു. കൂടാതെ മോദി എന്ന ലോക നേതാവിന്റെ ഇപ്പോഴുള്ള സ്വാധീനവും റഷ്യയിൽ അവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതും യൂറോപ്പിന് ഒരു പ്രധാന ഘടകം തന്നെയാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ ഭൂഖണ്ഡത്തിലുടനീളമുള്ള പൗരന്മാർ സജ്ജരാണെന്ന് ഉറപ്പാക്കാൻ പ്രായോഗിക നടപടികൾ സ്വീകരിക്കണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെടുന്നു. കുറഞ്ഞത് 3 ദിവസത്തേക്ക് അവശ്യവസ്തുക്കൾ കൈവശം വയ്ക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നുവെന്ന് രേഖ വ്യക്തമാക്കുന്നുണ്ട്. മൊത്തത്തിൽ സ്വാശ്രയത്വവും മാനസിക പ്രതിരോധ ശേഷിയും വളർത്തിയെടുക്കാൻ സിവിലിയന്മാരെ പ്രോത്സാഹിപ്പിക്കണമെന്നാണ് പുറത്തിറക്കിയ രേഖ പറയുന്നത്. തെറ്റായ വിവരങ്ങളും വിവര കൃത്രിമത്വവും ചെറുക്കുന്നതിനുള്ള കഴിവുകൾ വിദ്യാർത്ഥികൾക്ക് നൽകുന്നതുൾപ്പെടെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ തയ്യാറെടുപ്പ് പാഠങ്ങൾ അവതരിപ്പിക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെടുന്നു. യൂറോപ്പിൽ പുതിയ യാഥാർത്ഥ്യങ്ങൾക്ക് ഒരു പുതിയ തലത്തിലുള്ള തയ്യാറെടുപ്പ് ആവശ്യമാണെന്നാണ് European Commission President Ursula von der Leyen ഒരു പ്രസ്താവനയിൽ പറഞ്ഞത്. നമ്മുടെ പൗരന്മാർക്കും പ്രതിസന്ധികൾ തടയുന്നതിനും ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ വേഗത്തിൽ പ്രതികരിക്കുന്നതിനും ശരിയായ ഉപകരണങ്ങൾ ആവശ്യമാണെന്നും അവർ പറയുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ യൂറോപ്പ് ഇപ്പോൾ പേടിച്ച് വിറച്ച് തന്നെയാണ് ഇരിക്കുന്നത്. അവരെങ്ങനെ ഇതിനെ മറികടക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.